നിങ്ങൾ എപ്പോഴെങ്കിലും I watch ആൻഡ്രോയിഡിനായിട്ട് കണക്ട് ചെയ്യാൻ നോക്കിയിട്ടുണ്ടോ? പറ്റൂലല്ലോ. അതേസമയം ആൻഡ്രോയിഡിൻ്റെ സ്മാർട്ട് വാച്ച് എല്ലാ ഫോണിനായിട്ടും കണക്ട് ചെയ്യാൻ പറ്റും. ഇത് ശരിക്കും ആപ്പിളിൻ്റെ ഒരു ട്രാപ്പല്ലേ? സോ ഇത് കാരണം ഒരു I watch യൂസറിനെ ഐഫോണിൽ മാത്രമേ കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ, ബാക്കിയുള്ള ആൻഡ്രോയിഡ്സിലൊന്നും കണക്ട് ചെയ്യാൻ പറ്റൂല. അപ്പോൾ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ആപ്പിൾ ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്താനായിട്ട് നോക്കുന്നുണ്ട്. പക്ഷെ ഇതുവരെ ഒരു അപ്ഡേഷൻ ഒന്നും ആയിട്ടില്ല. ചില ടെക്നിക്കൽ ഇഷ്യൂസ് കാരണമാണ് ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്താൻ കഴിയാത്തത്. അപ്പോൾ ഒരു I watch യൂസറിനെ ആൻഡ്രോയിഡിലേക്ക് പോകണമെങ്കിൽ ഈ ഒരു ഐ വാച്ചും ഒഴിവാക്കേണ്ട അവസ്ഥയാണ്. സോ ഇതുപോലെ കൂടുതൽ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് just follow Kenme Digital Academy.